പുന്നയൂർ കുരഞ്ഞിയൂരിൽ വാൾ കാട്ടി യുവാവിനെ ഭീഷണിപ്പെടുത്തി മൊബൈൽ ഫോൺ കവർന്ന കേസിൽ 2 പേർ അറസ്റ്റിൽ. മാവിൻചുവട് മുണ്ടാറയിൽ മുഹമ്മദ് ഷിഫാൻ, ചമ്മന്നൂർ ചേമ്പലക്കാട്ടിൽ അബു താഹിർ എന്നിവരെയാണ് വടക്കേക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്.
പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെട്ട് വെട്ടിപ്പുഴ പാടത്തെ കുഴിയിൽ ഒളിച്ച ഷിഫാനെ ഏറെ നേരത്തെ തിരച്ചിലിനൊടുവിലാണ് കണ്ടെത്തിയത്. അക്രമാസക്തനായ യുവാവിനെ മൽപ്പിടുത്തത്തിനൊടുവിൽ നാട്ടുകാരുടെ സഹായത്തോടെയാണ് പിടികൂടിയത്. ആയുധം കൈവശം വെച്ചതിനും മൊബൈൽ ഫോണും താക്കോലും തട്ടിപ്പറിച്ചതിനു പുറമെ പോലീസുകാരെ ആക്രമിച്ചതിനും നാട്ടുകാരെ കയ്യേറ്റം ചെയ്തതിനുമായി 3 കേസുകൾ പ്രതിക്കെതിരെ എടുത്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും റിമാൻഡ് ചെയ്തു. കുരഞ്ഞിയൂരിൽ റോഡരികിൽ സഹോദരനെ കാത്ത് ബൈക്കിലിരുന്ന എടക്കഴിയൂർ കുഴിക്കണ്ടത്തിൽ അജ്മൽ റോഷനെ ഷിഫാനും സംഘവും കത്തികാട്ടി ഭീഷണിപ്പെടുത്തി അജ്മലിന്റെ ബൈക്കിൽ ഇരുത്തി കൊണ്ടുപോവുകയായിരുന്നു. ബൈക്കിൽ പെട്രോൾ തീർന്നതിനെ തുടർന്നാണ് അജ്മലിന്റെ ബൈക്ക് പിടിച്ചെടുത്തത്. തിരിച്ച് ഈച്ചിത്തറ ഷാപ്പിലെത്തിയ പ്രതികൾ പണം ആവശ്യപ്പെട്ട് അജ്മലിനെ മർദ്ദിച്ചു. വിവരമറിഞ്ഞ് പോലീസെത്തിയപ്പോഴേക്കും സംഘം ഓടി രക്ഷപ്പെട്ടു. അബുതാഹിറിനെയാണ് ആദ്യം വെട്ടിപ്പുഴയിൽ നിന്ന് പിടിച്ചത്. പിന്നീട് ഏറെ നേരം തിരഞ്ഞാണ് ഷിഫാനെ കണ്ടെത്തിയത്. ഇയാളിൽ നിന്നും വലിയ വാൾ പിടിച്ചെടുത്തു. SHO R Binu, SIമാരായ P Sivasankaran, KB Jaleel, പോലീസുകാരായ നിബു നെപ്പോളിയൻ, ഹരികുമാർ, വിപിൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കാപ്പ നിയമപ്രകാരം കഴിഞ്ഞ സെപ്റ്റംബറിൽ നാടുകടത്തിയ ഗുണ്ടയാണ് മുഹമ്മദ് ഷിഫാൻ. നിയമം ലംഘിച്ച് നാട്ടിലെത്തിയ ഇയാളെ കഴിഞ്ഞ ജൂണിൽ വീണ്ടും അറസ്റ്റ് ചെയ്തിരുന്നു. കേസിൽ ഒരാളെ കൂടി പിടികൂടാനുണ്ട്. CCTV news, Punnayurkulam.